ഞാൻ ബക്കറ്റ് കൊടുക്കടാ.
അനാബസ്, അണ്ടിക്കളി, അങ്ങനെ കൊറേ പേരുണ്ട്.
ആണോ?
എല്ലാം
പിടിക്ക് പിടിക്ക് പിടിക്ക്.
രണ്ടു മൂന്ന് വരാത്തൊന്നും പിന്നെ ഞാൻ ഈ
പറ്റിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞപ്പോ ഇവിടുന്ന് തേകുന്നു, അവൻ അവിടുന്ന് തേകുന്നു.
അതപ്പോ അങ്ങോട്ട് പോവാണ്. ഇവിടുത്തെ മീൻപിടുത്തം കഴിഞ്ഞ് അങ്ങനെ.
ഹായ് ഫ്രണ്ട്സ്, Kuttanad Village ഫിഷിങ്ങിലേക്ക് ഏവർക്കും സ്വാഗതം. ഞങ്ങളിത് വീണ്ടും ഒരു കുഴി പറ്റിക്കൽ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അതായത് കൊയ്ത്ത് കഴിഞ്ഞ പാടമാണ് കണ്ടോ. കൊയ്ത്ത് കഴിഞ്ഞ പാടത്ത് നമ്മൾ ഒരു തൂമ്പും കുഴി പറ്റിക്കുക, മോട്ടറൊക്കെ വെച്ച് തൂമ്പും കുഴി പറ്റിക്കുന്ന വീഡിയോ ആണ് ഇത് കണ്ടോ. അവിടെ മോട്ടറൊക്കെ വെച്ച് പരിപാടി തുടങ്ങി. അപ്പോൾ നമ്മൾ ബിനീഷ് ഇല്ല, അവൻ ശകലം പരിപാടി കൊണ്ട് പോയിരിക്കുക. ഞാൻ ഒറ്റയ്ക്കേ ഉള്ളു. പിന്നെ ദൈവന്മാരൊക്കെ ഉണ്ട്. ഇവന്മാരുടെയൊക്കെ കൂട്ടത്തിൽ നമ്മൾ അങ്ങ് തകർക്കാൻ പോവുക. അപ്പം സന്ധ്യയായി, എന്നാലും വീഡിയോയിൽ കാണാം.
Hello guys, welcome back to channel. അതായത് Kuttanad Village ഫിഷിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ പാടം കൊയ്ത് കഴിഞ്ഞിട്ട് നമ്മളിപ്പം തൂമ്പുകുഴി പറ്റിച്ച് മീൻ പിടിക്കാൻ പോവാണ്.
നീ ഒറ്റയ്ക്കേ ഉള്ളു?
പോണ്ട, ആൾക്കാർ നിൽക്കുന്ന നോക്ക്. നമ്മുടെ അങ്കിളുണ്ട്, എൻ്റെ അനിയനുണ്ട്, എല്ലാരും ഉണ്ട്.
ആഹാ,
നേരെ തകർക്കാൻ പോകും. പിന്നെ നമ്മളെ സജേഷ് അങ്കിൾ, വിനീഷ് അങ്കിള് ജോലിക്ക് പോയിരിക്കുവാണ്. സ്കൂളില്ലാത്തോണ്ട് ഞാൻ ഇറങ്ങി.
ആണോ?
പിന്നെ ഒരു വരാലിനെ ഒരു ചെമ്പലിനും കിട്ടി.
ആണോ?
അല്ല തേള.
നമ്മളിത് ഈ കുഴിയാണ് പറ്റിക്കാൻ പോകുന്നത് കണ്ടോ.
ആ ബക്കറ്റ് പൊട്ടിച്ച് കളയാ
മോട്ടർ ഇവിടെ വെച്ചിട്ടുണ്ട്. അവന്മാരപ്പുറം തേക്ക് തുടങ്ങിയിരിക്കുക.
തേകി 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 അങ്ങോട്ട് വെള്ളമുണ്ട്. അവിടെ മട അടഞ്ഞു കിടക്കും.
എടാ, വരാലിനെ എടുത്ത് ഇങ്ങോട്ടിട്.
വെള്ളം ഇതിനകത്ത് തന്നെ കിടക്കും. എങ്ങും പോകും.
ഞാനേ
വെള്ളം പറ്റാൻ തുടങ്ങിയിരിക്കുക കേട്ടോ.
അവിടെ നിന്ന് പോന്നു.
അത്യാവശ്യം മീനുണ്ടെന്നുള്ളതാണ് നമ്മുടെ വിശ്വാസം. മറിയുന്നുണ്ട് കേട്ടോ. വരാല് വരാല്, എന്ത് കാണിച്ചു? ഇങ്ങോട്ട് തിരിഞ്ഞ് ഓടെ നിക്ക്, ഓടെ നിക്കടാ. ആ കൊള്ളാം. തേകി വീണപ്പോഴേ അവനൊരു വരാലിനെ കിട്ടി. ഇവിടുന്ന് തേകുന്നു, അവൻ അവിടുന്ന് തേകുന്നു. ഇതാ കുഴി. ഈ കുഴിയിലെ വെള്ളം പറ്റിക്കുക. അവിടെ മോട്ടർ വെച്ചിട്ടുണ്ട്. എന്നാലും അവന്മാർക്കൊരു തേകണമെന്നൊരു പ്ലാൻ.
വരി.
ഇവിടെ ഒന്നുമില്ല, ദേ അവിടെ നോക്കി,
പൊടിമീനല്ല,
അതിനകത്തോട്ട് നോക്കി.
അനാബസ്.
കിട്ടിയോ? ആ ചെമ്പല്ലി പിടിച്ച്. ഞാൻ ബക്കറ്റ് കൊടുക്കടാ.
അനാബസ്, അന്തിക്കള്ളി, അങ്ങനെ കൊറേ പേരുണ്ട് ഇത്.
ആണോ? ചെമ്പല്ലിയാണോ?
ഇവിടെ കേറി ചവിട്ടി. അത് പോയല്ലോ.
നീ അതിനകത്തോട്ട് തപ്പിക്കേ, അവിടെ ഒക്കെ ഇളകിക്കേ. വെള്ളം പറ്റി. ഇപ്പൊ അതിനകത്ത് ഇറങ്ങരുതേ.
ഇല്ല,
ഇറങ്ങിക്കഴിഞ്ഞാൽ ഉന്ത് വന്നു കഴിഞ്ഞാൽ അത് മോട്ടർ നിന്ന് പോകും. വെള്ളം ദേ പറ്റി.
അതെന്നാ മീനാണോ അത്? നോക്കണോ?
ആ അവിടെ നോക്കിക്കോ, ഇങ്ങോട്ട് ഇറങ്ങരുത്, കലക്കരുത്. പയ്യെ തപ്പി. ആണ്ടാ അവിടെ മീനുണ്ട്. വരാടാ, അങ്ങോട്ട് ഇറങ്ങണ്ട, പോട്ടെ പോട്ടെ, അങ്ങോട്ട് ഇറങ്ങണ്ട, അങ്ങോട്ട് ഇറങ്ങണ്ടേ. അങ്ങോട്ട് ഇറങ്ങിയ കലക്കിയ മോട്ടർ നിന്ന് പോകും.
അവനെ പിടിക്കാതെ ഒരു തർക്കമില്ല.
അവൻ നമ്മളെ കൊണ്ട് പിടിപ്പിക്കത്തില്ല. ഒന്നുമില്ലേടാ, അവിടെ വേണ്ട അനങ്ങുന്നുണ്ടല്ലേ.
അയ്യോ,
എടാ അങ്ങോട്ട് ഒഴിയാം.
അങ്ങോട്ട് ആനാ
വീണ്ടും ചെമ്പല്ലി. നമ്മുടെ കുഴി അങ്ങനെ പറ്റിക്കൊണ്ടിരിക്കുന്നു. കണ്ടോ, ഈ പരുവം വരായി. അവിടെ ഇളക്കി വിട്ടാ മീൻ ഇങ്ങോട്ട് വരുമെന്ന്. പൊക്കട്ടെ പോട്ടെ.
പരത്താടാ ഇത് പാട്ടൊക്കെ ഞാൻ അടിക്കുന്നതിന്
എടാ കേറാ, എടാ പറ്റിച്ചിട്ട് നീ പിടിച്ചോളാൻ. മീനിങ്ങി പോരും, അതാ പറഞ്ഞു. നീ അവിടുന്ന് കേറാ, കേറാൻ പറഞ്ഞു. നീ പറ്റിക്കഴിയുമ്പോ നീ തന്നെ പിടിച്ചോ.
ഒരു മനുഷ്യനെ ഇറക്കണ്ട, നീ എന്നെ പിടിക്കും.
ആ ഇളക്കി കഴിഞ്ഞാൽ ഇങ്ങോട്ട് പോയത് വാട്ടാൻ കയറി പോയി.
അള്ളിയ സൈസ് ചെമ്പല്ലി.
പിടിക്കുന്നത്
ഇത് കണ്ടോ വാച്ചാമാരെ?
നീ പറ്റിക്കഴിഞ്ഞാൽ നീ ഇറങ്ങി
ഇത്രയും പറ്റിക്കാൻ വയ്യല്ലോ, കൈ വെള്ളമില്ലെങ്കിലും.
പോ. ആ വിട്ടത്തില്ല, പോ.
അവനവന്റെ ഭയങ്കര ഉസ്താദൻ.
ഇറങ്ങരുത്.
ഇറങ്ങിയ മീൻ പാടൊക്കെ ആണ്ടാണ്ട് ഇപ്പൊ ആണ്ട് അപ്പുറം ഒരെണ്ണം പോയി കേട്ടോ.
എടാ അവിടെ ആണെങ്കിൽ ഈ പാട്ടയ്ക്കകത്ത് പോയി.
നീ അനക്കരുത് അവിടെ.
കഴിഞ്ഞാ പോയെ.
വേണ്ട വേണ്ട പിടി.
കണ്ട കണ്ട പോണട്ടോ.
അത് പിടിക്കടാ.
പോയി കളയണം. അത് കരക്ക് പോകത്തേ പോ.
എന്റെ 200 രൂപ പെട്രോളിന്റെ പോയി.
വേണ്ട ചെമ്പല്ലി.
എല്ലാം
അവൻ അതിനെ എല്ലാം അനക്കി ഇങ്ങോട്ട് വിടും.
അതിനകത്ത് വരാൽ പോയെന്ന് തോന്നുന്നു.
മതി പോ, മീൻ പിടിക്കങ്ങ്.
പിടിക്കടാ.
ഞാൻ പിടിക്കാം.
എല്ലാം
ആ ആ ആ ആ ആ ആ പിടിക്കും.
പിടിക്ക് പിടിക്ക് പിടിക്ക്.
2-3 വരാത്തൊന്നും ഞാൻ ഈ വെള്ളം മുഴുവൻ വറ്റിച്ച്
ഉം.
നീ എന്നാ കാണിച്ചത്? പിടിച്ചോ?
ഇല്ല, എനിക്ക് ഞാൻ പിടിക്കുമ്പോ പറഞ്ഞ പിടിക്കാം.
എന്നാ പിടിക്കാത്ത? പറ്റിച്ചിട്ട് ഇറങ്ങാന്ന് പറഞ്ഞപ്പോ ഇങ്ങനെ പിടിച്ചോണ്ട് കാത്തു.
മുഴുത്ത വരാല് പോയി.
പിടിയടാ, പിടിച്ചോ നീ. ഇങ്ങോട്ട് കാണിച്ചു.
സമയത്ത് യൂട്യൂബ് നോക്കുക. ഒരു വരാനേ യൂട്യൂബിനകത്ത് കാണിക്കട്ടെ.
ചെമ്പല്ലി എന്ത് ചെയ്തു?
അടാ വരുന്ന
ഞാൻ പോവാണ്.
കിട്ടി.
ഉം.
കാണിച്ചിട്ട്
ഒന്നുമില്ല. ഞാൻ അഞ്ചാറെണ്ണം കാണത്തുള്ളൂ.
വേണ്ട, വരാലു ഇളക്കി വിടും. പിടിക്കടാ. ആ വരാല് വേണോ?
500 രൂപയ്ക്ക് ഒരാൾക്കാണം പോയി.
1 കിലോ വേണോ?
കൊടുത്തോ?
100 രൂപയ്ക്ക് ചെമ്പല്ലി കുഞ്ഞുണ്ട്.
പരല് പരല്.
ഇരിക്കാൻ വയ്യ, ഇരിക്കാൻ വയ്യ.
ഇഷ്ടം പോലെ വരാലുണ്ട്.
ഇന്നത്തെ പേപ്പറിലുണ്ട് ഇങ്ങനെ മീനെ പിടിച്ച് വാരി അടിച്ചു പിടിച്ചോണ്ടിരുന്നു.
ആ മരിച്ചുപോയി. 2 ദിവസമായി ഞാനും കണ്ടായിരുന്നു.
രണ്ടല്ല, ഇന്നത്തെ പേപ്പർ.
ആ ഇന്നലത്തെയാണോ? ഇന്നലത്തെ എന്നാണോ അച്ഛാ?
അടുത്ത
ഇവൻ
ജോലി ഇറങ്ങടാ.
ഇല്ല മയിലാ ഉള്ളത്.
നീ എല്ലാം നോക്കുന്നു.
ഞാനിവിടെ ഇരുന്ന് വേണ്ടെടുക്കാം സുഖവാസം.
ഈ ചെമ്പല്ലി ഉണ്ടോന്ന് ഞാൻ ചെമ്പല്ലി ഉണ്ടോ?
ചെമ്പല്ലി ഉണ്ട്.
അത് പിടിച്ചു.
നീളമുള്ളതല്ലേ?
നമ്മളതപ്പോ അങ്ങോട്ട് പോവാണ്. ഇവിടുത്തെ മീൻപിടുത്തം കഴിഞ്ഞ് അങ്ങനെ വാ.
പഴങ്കഞ്ഞി കുടിച്ചാണെന്ന് അവൻ പറയുന്നത്. 18 വർഷം അതും കൂടി കിട്ടിയാലേ വല്ല കറിയൊക്കെയെങ്കിലും കാണത്തുള്ളൂ.
തമ്പുരാനെ ഓർത്ത് എന്റെ പഴയ തമ്പുരാൻ ഇച്ചിരി കൊടുത്തേക്കണേ.
അത് വല്ലതും കൊടുക്കണമെങ്കിൽ അത് പിടിക്കാം.
അന്നേരം
വാ, ഇത് കണ്ടു
അതെ, അത് പോയി മോട്ടർ.
എന്നിട്ട് വരാൻ കൊടുത്തേക്കണം കേട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഒരു കുഴിയിൽ മീൻ പിടിച്ച് കഴിഞ്ഞ്
അവരാ മുതലാക്കുന്നു.
അവർക്ക് കാശും കിട്ടും.
അടുത്ത കുഴി, അടുത്ത കുഴി, അടുത്ത കുഴിയിലേക്ക്.
അടുത്ത കുഴിയിലേക്ക് പോകണമെന്ന് അവർ പറഞ്ഞു. സന്ധ്യയായി, വെട്ടമുണ്ടാ വീഡിയോ കാണും.
നമ്മുടെ ഫോട്ടോ.
അപ്പോൾ ദേ നമ്മുടെ ഒരു കുഴി പറ്റിച്ച് രണ്ടാമത്തെ കുഴി ദേ പറ്റിച്ചോണ്ടിരിക്കുക. പക്ഷെ അത് പറ്റുമ്പോൾ രാത്രിയായി. അത് കാരണം നമ്മൾ ഈ വീഡിയോ ഇവിടെ സ്റ്റോപ്പ് ചെയ്യുക. അത് സന്ധ്യയ്ക്ക് മുന്നേ ഉണ്ടെങ്കിൽ അത് കാണിക്കുക. അപ്പം ദേ ഇതൊക്കെയാണ് ഞങ്ങളുടെ വീഡിയോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അടിച്ചു പൊട്ടിക്കുക.
അനുരാഗമൊക്കെ ആയിട്ടാണ് ഇന്ന് ഞാൻ മീൻ പിടിക്കുന്നത്. ഞാൻ
പിന്നെ എൻ്റെ അനിയനുമുണ്ട്.
എന്നാ പേരെന്താടാ?
ആ, അനിയനെ പരിചയപ്പെടുത്ത്.
അവന്മാർക്കൊന്നും പഠിത്തമില്ലാഞ്ഞോണ്ട് അവന്മാർ കറിക്ക് മീൻ പിടിക്കാൻ ഇറങ്ങിയതാ.
ഉണ്ടോ?
ഏ ഒരു കുഴി പറ്റിച്ച മീൻ തേണ്ടേ കണ്ടോ, ഒരു കറിക്കുള്ള മീൻ കിട്ടിയിട്ടുണ്ട്. കാണാമോ?
പിന്നെ
പറയടാ.
ഇവിടെ രണ്ട് മുഴുത്ത വാഹ കിടപ്പുണ്ട്. അതിനെ നമുക്ക് പിടിക്കുമ്പം വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ,
നിനക്ക് വല്ലതും പറയാനുണ്ടോടാ? ഒന്നുമില്ല.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
എന്നാങ്കിലും പറയടാ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ആ,
അപ്പൊ
ഓക്കെ,
ഓക്കെ.
ടാറ്റാ പറയടാ. ടാറ്റാ.
ടാറ്റാ.